രാജ്യത്തെ ഞെട്ടിച്ച ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നാലെ സംസ്ഥാനത്തും വ്യാപകമായ സുരക്ഷാ പരിശോധനകൾ. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് സ്ക്വാഡിൻ്റേതടക്കം പരിശോധനകളാണ് നടന്നത്. ഡൽഹിയിലെ കാർ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതാ നടപടികളാണ് സംസ്ഥാനത്തും ഇന്ന് നടന്നത്. ആലപ്പുഴയിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ ബോംബ് സ്ക്വാഡിൻ്റേതടക്കം പരിശോധന നടന്നു.
ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തെ തുടർന്ന് ഇന്നലെ രാത്രി മുതൽ ആ, കേരളത്തിലെ മുഴുവൻ റെയിൽവേ സ്റ്റേഷനുകളിലും ജി ആർ പിയും ആർ പി എഫും സംയുക്തമായിട്ട് ബോംബ് സ്ക്വാഡിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടു കൂടി ചെക്കിംഗ് നടത്തി വരികയാണ്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപായ സൂചന ഉണ്ടായിട്ടല്ല, മറിച്ച് മുൻകരുതൽ എന്നുള്ള രീതിയിൽ ആ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് ഈ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചെക്കിംഗ് നടത്തുന്നത്. അത് കേരളത്തിലുള്ള മുഴുവൻ അവിടെയും ബഹുമാനപ്പെട്ട ഡി ജി പിയുടെ നിർദ്ദേശാനുസരണം ബഹുമാനപ്പെട്ട റെയിൽവേ എസ് പിയുടെ നേതൃത്വത്തിൽ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും പ്ലാറ്റ്ഫോം, പാർക്കിംഗ് ഏരിയകൾ അങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ആ, ഇത് ഇതിന്റെ പരിശോധന നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴ റെയിൽവേ പോലീസ് സ്റ്റേഷൻ, ആലപ്പുഴ പോലീസ് പ്ലാറ്റ്ഫോമിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ ആ, ഈ പരിശോധന നടത്തിയിട്ടുള്ളത്.
ആർ പി എഫ്, പോലീസ് എന്നീ സേനകളുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്.